നമസ്കാരം. ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും തമ്മിലുള്ള ശത്രുത കുപ്രസിദ്ധമാണ്. ചരിത്രത്തിലെ ഒരു ഘട്ടത്തിൽ കൊറിയൻ ഉപദ്വീപ് ഒരൊറ്റ ഏകീകൃത രാഷ്ട്രമായിരുന്നു. ഇന്ന് ഇരു കൊറിയകളും തമ്മിലുള്ള ശത്രുതയുടെ പ്രധാന കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കൊറിയൻ ഉപദ്വീപ് വിഭജിക്കപ്പെട്ടതും തുടർന്ന് നടന്ന കൊറിയൻ യുദ്ധവുമാണ്. ഈ വിഭജനം ലോകശക്തികളായ അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും പ്രത്യയശാസ്ത്രപരമായ താല്പര്യങ്ങളുടെ ഫലം കൂടിയായിരുന്നു എന്ന് വേണം കരുതുവാൻ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ ജപ്പാൻ കൊറിയയുടെ മേലുള്ള ഭരണം അവസാനിപ്പിച്ചു. തുടർന്ന് അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൊറിയയെ താൽക്കാലികമായി രണ്ടായി വിഭജിക്കുവാൻ തീരുമാനിച്ചു. മുപ്പത്തിയെട്ടാമത്തെ സമാന്തര രേഖ ഇരു രാജ്യങ്ങളെയും വേർതിരിക്കുന്ന അതിർത്തിയായി നിശ്ചയിക്കപ്പെട്ടു. ഉത്തര കൊറിയയിൽ സോവിയറ്റ് യൂണിയന്റെ പിന്തുണയോടെ കിം ഇൽ സുങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിലവിൽ വന്നു. ദക്ഷിണ കൊറിയയിൽ അമേരിക്കയുടെ പിന്തുണയോടെ ഒരു മുതലാളിത്ത ജനാധിപത്യ സർക്കാർ സിഗ്മാൻ റീയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടു. വിഭജനത്തിന് ശേഷം ഇരു രാജ്യങ്ങളും പരസ്പരം കീഴടക്കി കൊറിയയെ പൂർണ്ണമായി ഏകീകരിക്കുവാൻ ആഗ്രഹിച്ചിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയെ ആക്രമിച്ചതോടെ യുദ്ധം ആരംഭിച്ചു. സോവിയറ്റ് യൂണിയനും ചൈനയും ഉത്തര കൊറിയയുടെ പക്ഷത്തും അമേരിക്കയും സഖ്യകക്ഷികളും ദക്ഷിണ കൊറിയയുടെ പക്ഷത്തും സ്ഥാനമുറപ്പിച്ചു. ഈ യുദ്ധം മൂന്ന് വർഷം നീണ്ടുനിന്നു. ഒരുപാട് നാശനഷ്ടങ്ങളും ലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിനും ഇത് കാരണമായി. യുദ്ധം അവസാനിച്ചപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ ഒപ്പിട്ടുവെങ്കിലും ഒരു സമാധാന കരാർ ഒപ്പിട്ടില്ല. അതിനാൽ സാങ്കേതികമായി ഇരു രാജ്യങ്ങളും ഇപ്പോഴും യുദ്ധത്തിലാണ്. ഇരു കൊറിയകൾക്കുമിടയിൽ ഒരു സൈന്യരഹിത ഇടനാഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ ഒരു സംയുക്ത സുരക്ഷാ മേഖലയുമുണ്ട്. ഉത്തര ദക്ഷിണ കൊറിയൻ സൈനികരും അമേരിക്കൻ സൈനികരും അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ഇപ്പറഞ്ഞ സംയുക്ത സുരക്ഷാ മേഖല. ഇന്നത്തെ കിം ജോങ് ഉന്നിന്റെ പിതാവ് കിം ഇൽ സങ് ആണ് അന്നത്തെ ഉത്തര കൊറിയൻ പ്രസിഡന്റ്. സംയുക്ത സുരക്ഷാ മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്ന മുപ്പത് മീറ്റർ പൊക്കമുള്ള ഒരു വെള്ളില മരം വെട്ടുവാൻ അമേരിക്ക തീരുമാനിച്ചു. നിരീക്ഷണത്തിന് തടസ്സമായതിനാലാണ് ഈ മരം വെട്ടിമാറ്റാൻ തീരുമാനിച്ചത്. മരം വെട്ടാനായി ചെന്ന രണ്ട് അമേരിക്കൻ സൈനികരെ ഉത്തര കൊറിയൻ സേന തടഞ്ഞു. ഈ മരം കിം ഇൽ സങ് നട്ട മരമാണെന്നും അത് വെട്ടുവാൻ പാടില്ല എന്നുമായിരുന്നു അവരുടെ വാദം. തുടർന്ന് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. മുപ്പത് ഉത്തര കൊറിയൻ സൈനികർ കോടാലികളുമായി എത്തി അമേരിക്കൻ സൈനികരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ പ്രശ്നം രാജ്യാന്തര തലത്തിൽ ചൂടുപിടിച്ചു. മറ്റൊരു കൊറിയൻ യുദ്ധം ഉടൻ ഉടലെടുക്കുമെന്ന പ്രതീതി പോലും ഉണ്ടായി. അമേരിക്കയുടെ നീക്കം എന്താണെന്നറിയാൻ ലോകം ഉത്കണ്ഠയോടെ കാത്തിരുന്നു. മൂന്ന് ദിവസത്തിന് ശേഷം എണ്ണൂറ്റി പതിമൂന്ന് പടയാളികളടങ്ങുന്ന അമേരിക്കൻ ദക്ഷിണ കൊറിയ സംയുക്ത സേന അറക്കവാളുകളും ഗ്രനേഡുകളും റൈഫിളുകളും കോടാലികളും ഒക്കെയായി സംയുക്ത സുരക്ഷാ മേഖലയിൽ പ്രവേശിച്ചു.
ഇരുപത്തിമൂന്ന് കവചിത വാഹനങ്ങൾ, ഇരുപത്തിയേഴ് ഹെലികോപ്റ്ററുകൾ, അനേകം യുദ്ധവിമാനങ്ങൾ എന്നിവ ഇവർക്ക് അകമ്പടിയായി ഉണ്ടായിരുന്നു. ആകെ യുദ്ധസമാനമായ പ്രതീതി. പോരാത്തതിന് അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് മിഡ്ഡേയും സമീപത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആകെ നാൽപ്പത്തിരണ്ട് മിനിറ്റ് മാത്രമാണ് ദൗത്യം നീണ്ടുനിന്നത്. അതോടെ മരം വീണു. ഇരുന്നൂറ് ഉത്തര കൊറിയൻ സൈനികർ ശ്വാസമടക്കി നിസ്സഹായരായി ആ കാഴ്ച കണ്ടുനിന്നു. ഏതായാലും പിന്നീട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. താമസിയാതെ ഉത്തര കൊറിയൻ ഭരണാധികാരി കൊല്ലപ്പെട്ട അമേരിക്കൻ പട്ടാളക്കാർക്കായി ഒരു അപൂർവ അനുശോചന സന്ദേശം പുറത്തിറക്കി. ഒരു വെടിയുണ്ട പോലും ചിലവാക്കാതെ മരം മുറിച്ച് ഒരു യുദ്ധപ്രതിസന്ധി നേരിട്ട അപൂർവ സംഭവമാണ് operation Paul Bunyan. അമേരിക്കൻ നാടോടിക്കഥകളിലെ മരം വെട്ടുകാരനായ പോൾ ബുന്യാന്റെ പേരാണ് ഈ ദൗത്യത്തിന് അമേരിക്ക നൽകിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.